കേരളത്തിലെ നദികളുടെ പേര് പറഞ്ഞേ.
Kabani, Periyar, Neyyar, Pamba, Kaveri, Tirur, Mathirpuzha.
നമ്മുടെ സോളാർ സിസ്റ്റം.
Sun, Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune.
ഇതാരാ?
അംഗൻവാടിയിൽ പോലും പോകാൻ പ്രായമായില്ല ആദിലക്ഷ്മിക്ക്. പക്ഷേ അഞ്ചാം ക്ലാസ്സുകാരിക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരും ഈ
ഇതാരാ? ഓക്കെ, ഇതാരാ?
Adoor Varma.
കുഞ്ഞുമിടുക്കി.
Okay, ഇതാരാ ജി?
G Shankar Kurup.
Malayalam, English മാസങ്ങളുടെ പേരുകൾ, ഏഷ്യയിലെ രാജ്യങ്ങളുടെ പേരുകൾ, കേരളത്തിലെ 44 നദികളുടെയും മന്ത്രിമാരുടെയും പേരുകൾ. അങ്ങനെ ഈ ചെറുപ്രായത്തിൽ ആദിലക്ഷ്മി മനഃപ്പാഠമാക്കിയ കാര്യങ്ങൾ കുറച്ചൊന്നുമല്ല.
ഇംഗ്ലീഷ് മാസോ ജനുവരി. ജനുവരി.
കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മേടം, മിഥുനം, മിഥുനം, കർക്കിടകം.
മീനം. ഓക്കെ.
വർക്ക്ഷോപ്പ് ജോലിക്കാരനായ ഊരകം പല്ലിശ്ശേരി സ്വദേശി Kunnappilly Satheesh കവിത ദമ്പതികളുടെ മകളാണ് ആദിലക്ഷ്മി.
Every English are celebrating days. English ആയും വിഷിയോളെ.
ആദിലക്ഷ്മിയുടെ ജ്യേഷ്ഠൻ 5 വയസ്സുകാരനായ ആദിശങ്കറിനും ഇത്തരത്തിൽ ചെറുപ്രായത്തിൽ തന്നെ കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവുണ്ടായിരുന്നുവെന്ന് അമ്മ പറയുന്നു.
എന്തൊരു കാര്യം പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇപ്പൊ ഇവൻ ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് കിടന്ന് കരയും. അവൾക്കത് പറയണം എന്നുള്ള ഭയങ്കര വാശിയാണ്.
നാടൻ പാട്ടുകൾ ഒത്തിരി ഇഷ്ടമുള്ള Adilakshmi പാട്ടുപാടാനും മിടുക്കിയാണ്.
May, June, July, August. Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam, Idukki, Ernakulam. Asia, Africa, Europe, Antarctica, South America, North America.
Mathrubhumi News, Thrissur.